ഒറ്റ നിമിഷം കൊണ്ട് കോൺഗ്രസിൽ ശൂന്യമായി മാറി. എല്ലാത്തിലും ചിന്തിച്ച് മറുപടി പറയുന്ന ആൾക്ക് തെറ്റിയോ എന്നാണ് ചോദ്യം. പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ തിരിച്ചടിയെക്കുറിച്ചാണ്. ട്രംപിന്റെ ഡെഡ് ഇക്കോണമി വാദം ഏറ്റുപിടിച്ച രാഹുൽ ഗാന്ധിയെ തള്ളിക്കൊണ്ട് സ്വന്തം പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ രംഗത്ത് വരികയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മരിച്ച സമ്പദ് വ്യവസ്ഥയാണ് എന്നായിരുന്നു ട്രംപ് കുറ്റപ്പെടുത്തിയത്. ട്രംപിന്റെ വാദം ശരിയാണെന്നും പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും നമ്മുടേത് ഒരു മരിച്ച സമ്പദ് വ്യവസ്ഥയാണെന്നുമാണ് രാഹുൽ പറഞ്ഞത്. ട്രംപ് സത്യമാണ് പറഞ്ഞതെന്നും അദാനിയെ സഹായിക്കാനായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ബി ജെ പി തീർത്തു കളഞ്ഞുവെന്നും രാഹുൽ പറഞ്ഞിരുന്നു. ഈ വാദത്തെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കളും സഖ്യകക്ഷികളും രംഗത്തെത്തിയതോടെ രാഹുൽ തീർത്തും ഒറ്റപ്പെടുകയായിരുന്നു. ശശി തരൂർ, രാജീവ് ശുക്ല, ശിവസേന ഉദ്ധവ് വിഭാഗം നേതാക്കൾ തുടങ്ങിയവരാണ് തള്ളി രംഗത്തേക്കെത്തിയത്. തരൂർ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുമ്പോഴായിരുന്നു രാഹുൽ ഗാന്ധി എറിഞ്ഞുകൊടുത്ത പോലെ ഈ വാദം വന്നു വീണത്. അപ്പോ കിട്ടിയതിൽ കയറി ഗോൾ അടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രാഹുലിന്റെ ഈ മറുപടിയെ പിന്തുണയ്ക്കാതെയാണ് പാർട്ടി നേതാക്കളും സഖ്യകക്ഷികളുടെ നേതാക്കളും പ്രതികരിച്ചത്. അമേരിക്കയിലില്ലെങ്കിലും ഇന്ത്യക്ക് മറ്റു ഓപ്ഷനുകളുണ്ട് എന്നായിരുന്നു ശശി തരൂർ പ്രതികരിച്ചത്. നമ്മൾ യൂറോപ്യൻ യൂണിയനുമായി ചർച്ചയിലാണ്, ബ്രിട്ടനുമായി ഒരു കരാർ ഉണ്ടാക്കി കഴിഞ്ഞു, മറ്റു രാജ്യങ്ങളുമായി ചർച്ചയിലാണ്. അമേരിക്കയ്ക്ക് പുറത്തും നമുക്ക് മാർക്കറ്റ് വ്യാപിപ്പിക്കാൻ സാധിക്കും, നമുക്ക് സാധ്യതകൾ ഇല്ല എന്നല്ല എന്നാണ് തരൂർ പറഞ്ഞത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങേണ്ട കാര്യമില്ല എന്നും തരൂർ കൂട്ടിച്ചേർത്തിരുന്നു. കോൺഗ്രസ് രാജ്യസഭ എം പിയായ രാജീവ് ശുക്ലയും ട്രംപിനെതിരെ രംഗത്തേക്കെത്തി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമാണ് എന്നും പല ഭരണാധികാരികളും ചേർന്ന് അതിന് ശക്തമായ അടിത്തറ നൽകിയിട്ടുണ്ട് എന്നുമാണ് രാജീവ് ശുക്ല പറഞ്ഞത്. നരസിംഹറാവുവും മൻമോഹൻ സിംഗും ഉള്ള കാലത്താണ് സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഉണ്ടായത്. വാജ്പേയി സർക്കാർ അത് മുന്നോട്ട് കൊണ്ടുപോയി. മൻമോഹൻ സിംഗ് സർക്കാർ അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തി. ഇപ്പോഴത്തെ സർക്കാരും നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ അത്ര മോശമൊന്നുമല്ല. നമ്മളെ സാമ്പത്തികമായി ഇല്ലാതാക്കി കളയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ട്രംപിന്റേത് വെറും വ്യാമോഹം മാത്രമാണെന്നാണ് രാജീവ് പറഞ്ഞു വെച്ചത്. ശിവസേന ഉദ്ധവ് വിഭാഗം എം പി പ്രിയങ്ക ചതുർവേദിയും ട്രംപിനെതിരെ രംഗത്തേക്കെത്തിയിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച അഞ്ച് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണെന്നും ട്രംപിന് അഹങ്കാരമാണെന്നാണ് പ്രിയങ്ക പറഞ്ഞു വെച്ചത്. ട്രംപിന്റെ വാദത്തെ പിന്തുണച്ച രാഹുലിനെതിരെയും ബി ജെ പി വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. രാജ്യത്തിന്റെ നല്ല നാളേക്ക് വേണ്ടി പരിശ്രമിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെയും അപമാനിക്കുന്നതാണ് രാഹുലിന്റെ പ്രസ്താവന എന്നാണ് I T cell മേധാവിയായ അമിത് മാളവ്യ പറഞ്ഞത്. ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ട്രംപ് കുറ്റപ്പെടുത്തിയത്. ഇന്ത്യയുടേതും റഷ്യയുടേതും മരിച്ച സമ്പദ് വ്യവസ്ഥകളാണെന്നും ഇരുവർക്കും ഒരുമിച്ച് അതിനെ താഴേക്ക് കൊണ്ടുപോകാം എന്നുമാണ് ട്രംപ് പറഞ്ഞത്.
ഇന്ത്യ റഷ്യയോടൊപ്പം എന്തൊക്കെ ചെയ്യുന്നു എന്നത് എന്റെ കാര്യമല്ല. അവർ അവരുടെ മരിച്ച സമ്പദ് വ്യവസ്ഥയുമായി ഒരുമിച്ച് താഴേക്ക് പോകട്ടെ. ഞങ്ങൾക്ക് ഇന്ത്യയുമായി ചെറിയ ബിസിനസ് ഡീൽ മാത്രമേയുള്ളൂ. അവരുടെ താരിഫ് വളരെ കൂടുതലാണ്. റഷ്യയും യു എസും തമ്മിൽ ഒരു വ്യാപാരവുമില്ല. ഇപ്പോഴും പ്രസിഡന്റ് ആണെന്ന് വിചാരിക്കുന്ന തോറ്റ പ്രസിഡന്റ് മെദ്വേദേവിനോട് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കാൻ പറയണം. അപകടകരമായ മേഖലയിലാണ് അയാൾ കൈവെക്കുന്നത് എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. എന്തായാലും ട്രംപിനെ പിന്തുണച്ച രാഹുൽ ഗാന്ധിക്ക് നേരെ ചാടാനായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ വാദം വന്നത്.